മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ ഗുരുതരമായിട്ടുള്ള വഖഫുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്. കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ നമ്മുടെ കേരളത്തിലെ എം പിമാര് എസ് ഡി പി ഐയുടെ ആഹ്വാനപ്രകാരമാണോ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്? നമ്മളിത് ഗൗരവത്തിൽ ചിന്തിക്കണം. നമുക്കറിയാം, ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് K C B C, Kerala Catholic Bishop Council, അതേപോലെ തന്നെ ദീപിക ശക്തമായിട്ട് ഇതിനെ അനുകൂലിക്കണം സകല എം പിമാരോടും പ്രഖ്യാപനം തന്നെ നടത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കണമെന്ന് ബോധമുള്ള സകല ആളുകളും ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ എം പിമാർ നിലവിലും പാർലമെന്റില് ഈ നിയമ ഭേദഗതിയെ വലിയ രീതിയിൽ എതിർത്തോണ്ടിരിക്കുന്നു. ഇത് ആരുടെ ആഹ്വാനത്തിലാണ്? ബോധമുള്ളവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അവരുടെ ഒഫീഷ്യൽ പേജിൽ ഒരു പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കുക. വഖഫ് ഭേദഗതി ബിൽ കേരള എം പിമാർ എതിർത്ത് വോട്ടു ചെയ്യണം. C P A Latheef, S D P ഐയുടെ സംസ്ഥാന പ്രസിഡന്റാ. തിരുവനന്തപുരം: വംശീയ ഉന്മൂലനം ലക്ഷ്യത്തോടെ കേന്ദ്ര ബി ജെ പി സർക്കാർ പടച്ചുണ്ടാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരായി കേരളത്തിൽ നിന്നുള്ള എം പിമാർ വോട്ടു ചെയ്യണമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന president C P A Latheef. സാമൂഹിക നന്മയും പുരോഗതിയും ലക്ഷ്യമിട്ട് വഖഫ് ചെയ്തിട്ടുള്ള സ്വത്തുക്കൾ നിയമ ഭേദഗതിയിലൂടെ തട്ടിയെടുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം അവസാനി അവസാനിക്കാനിരിക്കെ ധൃതി പിടിച്ച് മതിയായ ചർച്ച പോലും നടത്താതെ പാസാക്കിയെടുക്കാനാണ് നീക്കം. ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് പദ്ധതികൾ അംഗീകരിച്ച ജെ പി സി പ്രതിപക്ഷത്തിന്റെ നാൽപ്പത്തിനാല് ഭേദഗതിയും തള്ളിയിരുന്നു. ജനാധിപത്യ അവകാശങ്ങളും മര്യാദകളും പോലും മാനിക്കാൻ തയ്യാറാവാതെ തികച്ചും സ്വേച്ഛാധിപത്യ രീതിയിലുള്ള കേന്ദ്രം മുന്നോട്ട് പോകു രീതിയിലാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. മുനമ്പം വഖഫ് ഭൂമിയെ ഭേദഗതിയുമായി ബന്ധപ്പെടുത്തി നടത്തുന്ന ചർച്ചകൾ വസ്തുതാ വിരുദ്ധമാണ്. ഈ ബില്ല് മുനമ്പം വിഷയത്തെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ന്യൂനപക്ഷ അവകാശങ്ങളെയും പരിഗണിച്ച് ബില്ലിനെ എതിർക്കാൻ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇത് എസ് ഡി പി ഐയുടെ പ്രസ്താവനയാണ്. സകലരും ഒന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മുടെ കേരളത്തിലെ എം പിമാര് പ്രവർത്തിക്കുന്നത്? ഇടതുപക്ഷത്തെയും കോൺഗ്രസിലെയും എം പിമാര് ഇത്തരം ആഹ്വാനങ്ങൾക്ക് അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നത്? ഇതുകൊണ്ടാണോ ബില്ലിനെതിരെ വോട്ടുകളുമായിട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നത്? നമ്മുടെ കേരളത്തിൽ രണ്ട് തരത്തിലുള്ള ആഹ്വാനങ്ങളാണ് നടന്നത്. ഒന്ന്, അതിനെ അനുകൂലിക്കണം, മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കണമെന്ന് K C B C, Deepika പത്രം ഉൾപ്പെടെ രംഗത്തെത്തി ബോധമുള്ള ആളുകളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചു അതേ നിലപാട്. എന്നാൽ മറുഭാഗത്ത് എസ് ഡി പി ഐ ആണ് പ്രഖ്യാപനവും ആഹ്വാനങ്ങളുമൊക്കെ നടത്തുന്നത്. അതിനനുസരിച്ചല്ലേ കേരളത്തിലെ എം പിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഇപ്പൊ മുസ്ലിം ലീഗും എസ് ഡി പി ഐക്കൊക്കെ ഒരേ ശബ്ദമാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ മുനമ്പം വിഷയത്തിൽ ഒരു പ്രശ്നമില്ലാതെ എസ് ഡി പി ഐ പറയുന്നു, മുസ്ലിം ലീഗ് പറയുന്നു. എന്നാൽ ഈ മുനമ്പം വിഷയം ഇവരുടെയൊക്കെ സംസ്ഥാന ഓഫീസിൽ നിന്ന് വന്ന പ്രശ്നമല്ല, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് മാത്രം വന്നിട്ടുള്ള വിഷയ. ഈ ഇത്ര ഒരുപാട് കാലമായിട്ട് അറുന്നൂറിലധികം കുടുംബങ്ങള് തെരുവിൽ കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്തിട്ടോ തിരിഞ്ഞു നോക്കാതിരുന്ന ആളുകൾ എന്തേ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലൊക്കെ വന്നത് മുതൽ വലിയ അനുകൂലയായിട്ട് രംഗത്തിറങ്ങുന്ന ഇത്തരം ആളുകൾക്ക് മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ എസ് ഡി പി ഐക്കോ ഇവർക്കാർക്കെങ്കിലും ഇന്നേ വരെയായിട്ട് ഈ മുനമ്പം വിഷയത്തിൽ ഒരു നിലപാടെടുക്കാൻ സാധിച്ചോ? സാധിക്കില്ല. അത്തരത്തിൽ കോൺഗ്രസ് ഇവിടെ ഒരു waqf ബോർഡ് സംവിധാനം രാജ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബോധമുള്ള സകല സാധാരണ മുസ്ലിങ്ങളും ഒരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയണം. ഇവിടെ എസ് ഡി പി ഐ ഉൾപ്പെടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ആളുകൾ മുസ്ലിം സമുദായത്തെ, സാധാരണ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇവിടെ വഖഫ് ചെയ്തിട്ടുള്ള ഭൂമി തട്ടിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനവുമില്ല. മറിച്ച് വഖഫ് കണ്ടവരുടെ സ്വത്ത് തോന്നിയതുപോലെ കൈവശപ്പെടുത്തുന്ന സംവിധാനങ്ങളാണ് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ബില്ലിലൂടെ നടപ്പിലാക്കുന്നത്. ആ ഒരു അനാവശ്യ അവകാശങ്ങളെയാണ് എടുത്ത് ഒഴിവാക്കുന്നത്. സകല സാധാരണ മുസ്ലിങ്ങളും ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇവിടെ യഥാർത്ഥത്തിൽ മതേതര ബോധമുള്ള സകല ആളുകളും കേന്ദ്രം കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം. അതിനെ ആരെതിർക്കുന്നോ അവരൊക്കെ മതേതര നിലപാടിന് എതിരായിട്ട് നിൽക്കുന്നവരാ. അവരൊക്കെ സി പി ഐക്ക് വേണ്ടിയിട്ട് അതേപോലെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതത്തിനു മാത്രമായിട്ട് അധിക അവകാശങ്ങൾ കൊടുത്തൊരു ബോർഡ് സംവിധാനമൊക്കെ ഉണ്ടാക്കുക? അത് കോൺഗ്രസ് ആണ് രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് ആണ് ഇതുപോലെയുള്ള അനാവശ്യ അവകാശങ്ങൾ ഉണ്ടാക്കിയത്. ഇത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ആ കോൺഗ്രസിനോട് ഈ ബില്ലിനെ എതിർക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവര് ഇത് അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. ഇപ്പൊ സി പി ഐ മൗദൂദികള് ഇത്തരം ആളുകളൊക്കെയല്ലേ ഈ കേരളത്തിലെ എം പിമാരെയും ആളുകളെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം ആളുകളാണോ മുസ്ലിം ലീഗ്? കാരണം ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കിയ മുസ്ലിം ലീഗിനൊക്കെ വഖഫ് ബോർഡിൽ മറ്റെന്തെങ്കിലും ഒരു നിലപാടെടുക്കാൻ സാധിക്കുമോ? ആർക്കെങ്കിലും ബോധമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അത്തരത്തിൽ ചിന്തിക്കാൻ സാധിക്കുമോ? വഖഫ് നിയമ ഭേദഗതി നിയമം ഇവിടെ പാസ്സാവുക തന്നെ ചെയ്യും. പക്ഷെ നമ്മളൊക്കെ ബോധമുള്ള കേരളത്തിലെ ഓരോ മലയാളിയും ഒരു കാര്യം അങ്ങ് വ്യക്തമാക്കി തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലുള്ള എം പിമാര്, ഒരു എം പി ഒഴിച്ചിട്ട് മറ്റ് എം പിമാർ, ഇടതുപക്ഷത്തെയും കോൺഗ്രസിന്റെയും എം പിമാരൊക്കെ എന്ത് നിലപാടാണ് ഇവിടെ എടുക്കുന്നത്? മതേതര കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ അവര് ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഈ വഖഫുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അ- അത്തരം അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഒരു മതേതര നിലപാടുള്ളൊരു ഒരു എം പിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കണ്ടവരുടെ സ്വത്തൊക്കെ അവകാശം പറഞ്ഞു കഴിഞ്ഞാല്, ആ അവകാശം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആള് പെട്ടു. അതല്ലേ ഇപ്പൊ നിലവിലുള്ളൊരു അവസ്ഥ? അവർക്ക് പിന്നെ വഖഫ് ട്രിബ്യൂണലിലാണ് പരാതിയുമായിട്ട് പോവാൻ സാധിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അതെത്ര ക്രൂരമായ നിയമ സംവിധാനമാണ്. അതിവിടെ ഒരു ഭേദഗതി വരേണ്ടത് ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ കാഴ്ചപ്പാട് ഉയർത്തണമെങ്കിൽ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്, എല്ലാ മതങ്ങൾക്കും തുല്യനീതി മതി. എന്തിനാണ് അധികം? ബോധമുള്ള സാധാരണ മുസ്ലിങ്ങൾ പറയണം, എന്തിനാണ് അധിക നിയമം? കണ്ടതൊക്കെ വെട്ടിപ്പിടിക്കാൻ ഏതെങ്കിലും മതം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അത്തരത്തിൽ തന്നെയാ മനസ്സിലാക്കിയിട്ടുള്ളത്. കണ്ടതൊക്കെ വെട്ടിപ്പിടിക്കാൻ എവിടെയുള്ള വഖഫുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാരായിട്ടുള്ള ചില ആളുകൾക്കുള്ളൊരു അജണ്ട മാത്രമായിരിക്കും കണ്ടതൊക്കെ വെട്ടിപ്പിടിക്കുക, കിടപ്പാടം പിടിച്ചെടുക്കുക. ഇതൊക്കെ ഏതെങ്കിലും ഒരു മതം മുന്നോട്ട് വെക്കുന്നുണ്ടോ? അത്തരത്തിൽ ഒരു മതത്തിനും മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം പോരെ. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം ഈ രാജ്യത്ത് പാസ്സാകും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ കേരളത്തിലെ എം പിമാർ ആര് പറഞ്ഞിട്ട്, ആരുടെ ആഹ്വാന പ്രകാരമാണ് ഇതിനെയൊക്കെ എതിർക്കുന്നത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.